ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിക്കാം. സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച ഒരു വീഡിയോ ആണത്.
ആയിട്ട് അല്ല, ശ്രീധരേട്ടനോട് പറഞ്ഞെന്താ, ഞങ്ങൾ വിഷമാണ്. ഞങ്ങള് ഇവിടുത്തെ ആളുകൾ അല്ല, ആദ്യം ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് പറഞ്ഞോളൂ. ഞങ്ങൾക്ക് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അല്ലാതെ വേറൊന്നല്ല. അഭ്യർത്ഥനയാണ്, തവനൂക്കാരെ അഭ്യർത്ഥനയാണ്. ദയവുണ്ടായിട്ട് ഇതിന് തടസ്സം വരരുത്. എല്ലാം കഴിഞ്ഞു. ഇതിന് കുറെ ഈ ഇപ്പൊ ഭൂമി വിട്ടുകൊടുത്ത ആളുകളതാ ജനാർദ്ദനേട്ടൻ. ആ ജനാർദ്ദനേട്ടൻ അന്ന് പറയായിരുന്നു ഞാൻ വിട്ടു തരില്ല. അല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രീധരേട്ട ഒക്കെ കഴിഞ്ഞിട്ടാണ്. ഇത് വല്ലാതെ വിഷമുണ്ടാക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല. ശ്രീധരേട്ടൻ ഏറ്റവും ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങളൊക്കെ, ഒരു മാറ്റമില്ലേ, അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ശ്രീധരേട്ടന്റെ നിലപാടുകളിൽ ഒരു ചെറിയ രാഷ്ട്രീയം ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ല.
രാജ്യം ആദരിക്കുന്ന മെട്രോമാൻ പത്മവിഭൂഷൺ ശ്രീ ശ്രീധരനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് തവനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും CPM area committee അംഗവുമായ സഖാവ് ബാബുവാണ്. അദ്ദേഹം തുടർന്ന് പറയുന്നത് കൂടി കേൾക്കുക.
ഇത് ചരിത്രം എന്താ പറയുന്നത് ശ്രീധരേട്ടാ? തവനൂർ തിരുനാവായ പാലം മുടക്കിയ ആള് എന്നുള്ള ആ ചരിത്രം പറയട്ടാ. യാതൊരു സംശയം വേണ്ട ശ്രീധരേട്ട, ഉറപ്പ്. ഞാൻ നിങ്ങളെ കാല് പിടിച്ചു പറയാം. അല്ല, ഞാൻ ശ്രീധരേട്ടന്റെ കാല് പിടിച്ചു പറയാം. എനിക്ക് പേഴ്സണൽ എന്റെ പടിക്ക് കൂടെ റോഡുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ ഇത് തന്നെ അത്രമാത്രം ദയവുണ്ടായിട്ട് ശ്രീധരേട്ട ചരിത്രം പറയാ എന്താ വെച്ചിട്ടാ, തവനൂർ തിരുനാവായ പാലം മുടക്കിയ അത് പറയാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്ന് പറഞ്ഞു, വേറൊന്നുമല്ല. അതുണ്ടാക്കാൻ ഞങ്ങൾ അത്രയും ബഹുമാനിക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ പിന്നെ ശ്രീധരേട്ടൻ രാഷ്ട്രീയത്തിലേക്ക് മാറിയപ്പോഴാണ് ഞങ്ങൾക്കൊരു അഭിപ്രായം വെച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും ശ്രീധരേട്ടൻ ഞങ്ങൾ നൂറിരട്ടി ബഹുമാനിക്കുന്ന ആളാണ്, എല്ലാ കഴിവുകളുള്ള ആളാണ്. അപ്പൊ ദയവുണ്ടായിട്ട് ഇത് മുടക്കരുത്. ഇത് ഇന്ന് ശ്രീധരേട്ട ഹൈക്കോടതി സ്റ്റേ വന്നാൽ കഴിഞ്ഞു, നടക്കില്ല. ഇത് ഈ അലൈൻമെന്റിൽ ഇനി മാറ്റം വന്നാൽ ഈ പണി നടക്കില്ല, ഉറപ്പ് ശ്രീധരേട്ട. നോക്കുക, അത് ഞാൻ പറഞ്ഞാണ് ശ്രീധരേട്ടൻ പറഞ്ഞാൽ നടക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു, ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ, ഹൈക്കോടതി സ്റ്റേ വന്നാൽ അതോടുകൂടി ഇതിന്റെ പണി കഴിഞ്ഞു. തവനൂക്കാരെ ഏറ്റവും വലിയ സ്വപ്നം ഇല്ലാതാവും. ഹൈക്കോടതി ഇന്നേക്കാൾ ശ്രീധരേട്ട ഇന്നേക്കാൾ വിവരമുണ്ട് ശ്രീധരേട്ടന്.
നിങ്ങൾ എൻ്റെ അപ്പീൽ കണ്ടറിയാം.
ഞാൻ അപ്പീലോ ശ്രീധരേട്ടൻ കൊടുത്തതൊക്കെ ഞാൻ പഠിച്ചു. കാരണം എന്താണെന്ന് അറിയണല്ലോ. അപ്പൊ ULCC അവരെ കൊണ്ട് ഞാൻ RBDCനെ കൊണ്ട് ഇത് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഒരു സുപ്രഭാതത്തിൽ ഇതിന് ആ പിന്നെ പോർട്ട് ഉദ്ഘാടനം മുടക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. പക്ഷെ അത് മറികടന്നു, ഒക്കെ മറികടക്കും. ഈ ത്രിമൂർത്തി സംഗമത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ശ്രീധരേട്ടൻ വിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ മറികടന്ന് ഇവിടെ തന്നെ പാലം വരും. ശ്രീധരേട്ടൻ ഉറപ്പിച്ചോളൂ, ഞാൻ അന്ന് ശ്രീധരേട്ടൻ വന്ന് കാണും, ഇവിടെ പാലം വരുന്നേ.
തവനൂർ തിരുനാവായ പാലത്തിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുത്തി പാലത്തിൻ്റെ തെക്കേത്തല തവനൂർ ശിവക്ഷേത്രത്തിൻ്റെ പിറകിലേക്ക് മാറ്റണമെന്നും അതുപോലെ തവനൂരിൻ്റെ പൈതൃകവും വിശ്വാസവും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശ്രീധരൻ സാർ തന്നെ നേരിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചത്. ആ കേസ് ഹൈക്കോടതി അടുത്ത ദിവസം പരിഗണിക്കാനിരിക്കുകയാണ്. ഹൈക്കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താനാണ് മെട്രോമാൻ ശ്രീധരൻ ഇന്ന് രാവിലെ തവനൂരിലെത്തിയത്. ഈ സമയത്തായിരുന്നു സഖാവ് ബാബുവിൻ്റെ രംഗപ്രവേശം. ബാബുവിൻ്റെ സംശയങ്ങൾക്ക് വളരെ കൃത്യമായി ഈ ശ്രീധരൻ മറുപടി പറഞ്ഞു. പാലം മുടക്കുകയല്ല, പാലം വേണം, പാലം മുടക്കുകയല്ല തൻ്റെ ലക്ഷ്യം, അതിൻ്റെ ദിശ ചെറിയ രീതിയിലൊന്ന് മാറ്റം വരുത്തുക എന്ന് മാത്രമാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. ബാബു ശ്രീധരൻ സാറിനോട് ഈ തൻ്റെ ആശങ്ക പങ്കുവെക്കുന്നതൊക്കെ വളരെ കൃത്യമായിട്ട് മറ്റൊരാൾ വീഡിയോയിൽ ചിത്രീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ബാബുവിൻ്റെ രംഗപ്രവേശനത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്ന് കാണാൻ സാധിക്കും. മെട്രോമാൻ ശ്രീധരനുമായി സംസാരിക്കുന്നത് ചിത്രീകരിച്ചതും പ്രചരിപ്പിച്ചതും അതിൻ്റെ ഭാഗം തന്നെയാണ്.
തവനൂർ തിരുനാവായ പാലം മുടക്കിയ ആള് എന്നുള്ള ആ ചരിത്രം പറയട്ടാ, യാതൊരു സംശയം വേണ്ട ശ്രീധരേട്ട, ഉറപ്പ്. ഞാൻ
മെട്രോ ശ്രീധരനെ വികസനം മുടക്കിയെന്ന ചരിത്രം രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞത് ആ വന്ധ്യവയോധികനോട് പറഞ്ഞ ക്രൗര്യ പദങ്ങളല്ലാതെ മറ്റെന്താണ്? മെട്രോമാൻ ശ്രീധരനോടുള്ള രാഷ്ട്രീയമായ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രതികരണം തികച്ചും ബാലിശമായി പോയി. അദ്ദേഹം വികസനത്തിൻ്റെ പക്ഷത്തു നിന്നാണ് തവനൂർ പാലത്തെ നോക്കിക്കാണുന്നത്. രാജ്യത്തെ ഏതൊരു വികസന കർമ്മ പദ്ധതിയിലും കയ്യൊപ്പ് പതിഞ്ഞ മഹത് വ്യക്തിയാണ് മെട്രോ ശ്രീധരൻ. മെട്രോമാൻ ശ്രീധരനെ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിൽ തള്ളാൻ ആഗ്രഹിക്കുന്നവരോട് ഒന്ന് ചോദിച്ചോട്ടെ, മെട്രോമാൻ ശ്രീധരൻ മുടക്കിയ ഏതെങ്കിലും ഒരു പദ്ധതി നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാമോ? അദ്ദേഹം നേതൃത്വം കൊടുത്ത ഒരു പദ്ധതിയും ഇന്ത്യയിൽ പരാജയപ്പെട്ടിട്ടില്ല. അതുപോലെ തവനൂരിൻ്റെ സമഗ്ര വികസനമാണ് മെട്രോമാൻ ശ്രീധരൻ ലക്ഷ്യം വെക്കുന്നത്. ലോകശ്രദ്ധ നേടുന്ന വിധത്തിൽ തവനൂരിനെ മാറ്റിയെടുക്കാനുള്ള പദ്ധതി അദ്ദേഹം വിഭാവനം ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. വാർദ്ധക്യത്തിൻ്റെ അവശതകൾ പോലും അവഗണിച്ച് അദ്ദേഹം ഇക്കാര്യത്തിൽ രംഗത്തിറങ്ങിയതിൽ നിന്നും നമുക്ക് ഒരു കാര്യം വ്യക്തമാക്കാം. ഉചിതമായ സ്ഥലത്ത് കാലതാമസമില്ലാതെ തവനൂർ തിരുനാവായ പാലം യാഥാർത്ഥ്യമാകും. അതോടെ തവനൂരിൻ്റെ സ്വപ്നം പൂവണിയും. തൊട്ടു പിന്നാലെ തവനൂരിൻ്റെ സമഗ്ര വികസനം. മെട്രോമാൻ ശ്രീധരൻ്റെ വാക്കുകൾ ചിതലരിച്ചതല്ല, കാരിരുമ്പിൻ്റെ ശക്തിയും വരവടിയുടെ അളവുമുണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കിനും നോക്കിനും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ മെട്രോമാൻ ശ്രീധരൻ്റെ നിരീക്ഷണം ചരിത്രരേഖയാണ്.
സിൽവർ ലൈൻ പദ്ധതി അപകടകരമായ അവസ്ഥയാണെന്നും ഇത് സംസ്ഥാനത്തിൻ്റെ മോശം പദ്ധതിയാണെന്ന് വളരെ കൃത്യതയോടെ അദ്ദേഹം പറഞ്ഞു. ഇതൊക്കെ പറയാൻ ഒരു വിദഗ്ധന് മാത്രമേ കഴിയൂ. അത് ഇന്ത്യയുടെ മെട്രോമാൻ ശ്രീധരന് മാത്രം. രാജ്യത്തെ 14 നഗരങ്ങളിൽ മെട്രോ റെയിലിൻ്റെ മേധാവിയായിരുന്നു ശ്രീധരൻ എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. തവനൂർ തിരുനാവായ പാലത്തിൻ്റെ ഇപ്പോഴത്തെ അലൈൻമെൻറ്റ് മാറ്റണമെന്ന് പറയുന്നവരും ഹൈക്കോടതിയെ സമീപിച്ച മെട്രോമാൻ ഇ ശ്രീധരനും തിരുനാവായ തവനൂർ പാലം വേണ്ട എന്നല്ല പറഞ്ഞത്, പാലം വേണം എന്ന് തന്നെയാണ്. ആർക്കും ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാവാത്ത വിധം പാലം വേണമെന്നാണ് പറഞ്ഞത്. തിരുനാവായ തവനൂർ പാലം വേണ്ട എന്ന് പറഞ്ഞ ഒരാളെയെങ്കിലും കാണിച്ചു തരാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. തവനൂർ തിരുനാവായ പാലത്തിൻ്റെ അലൈൻമെൻറ്റ് എഞ്ചിനീയറിംഗ് സിസ്റ്റത്തിന് വിരുദ്ധമാണ്. ബന്ധപ്പെട്ടവർക്കത് വ്യക്തമായിട്ടുണ്ട്. സർക്കാരിനായാലും തെറ്റ് സംഭവിക്കും. തെറ്റ് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ തിരുത്തുക എന്നതാണല്ലോ സാമാന്യ മര്യാദ. അതിനു പകരം തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുന്നതും സമൂഹത്തിന് മുന്നിൽ അവരെ മോശക്കാരായി ചിത്രീകരിക്കുന്നതും തെറ്റാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ് സൽബുദ്ധിയോടെ പ്രവർത്തിക്കണം. നെറികേടിനു മുന്നിൽ മുഖം തിരിച്ച് സത്യത്തെ ആശ്ലേഷിക്കുന്ന മെട്രോമാൻ ശ്രീധരൻ വളരെ വ്യക്തമായി പറയുന്നു, നിലവിലെ അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ അധിക ധനവിനിയോഗം ഒഴിവാക്കാം, പാലത്തിൻ്റെ നീളം കുറയ്ക്കാം. അങ്ങനെ പറയുന്ന ഒരാളോടൊപ്പമല്ലേ നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത്? നമ്മുടെ നികുതിപ്പണം അനാവശ്യമായി ചെലവാക്കാൻ നമ്മൾ കൂട്ടുനിൽക്കേണ്ടതുണ്ടോ? ഇവിടെ മറ്റൊരു അഭിപ്രായം പറഞ്ഞത് കേട്ടു, ഇത്രയും കാലമെന്തേ മിണ്ടാതിരുന്നതെന്ന്. 2008 പാലത്തിൻ്റെ സർവേ തുടങ്ങിയത്. നിലവിലെ അലൈൻമെൻറ്റിനെതിരെ നൂറുകണക്കിന് ആളുകൾ ഒപ്പിട്ട ഒരു വലിയ നിവേദനം സർക്കാരിൻ്റെ പക്കലുണ്ട്. ആ കാലഘട്ടത്തിൽ കൊടുത്തതാ. അത് അവഗണിച്ചാണ് കോടിക്കണക്കിന് രൂപ അനാവശ്യമായി ചെലവായി തീരുന്ന ഈ അലൈൻമെൻറ്റ് തീരുമാനിച്ചത്. അപ്രകാരം നിവേദനം നൽകിയവരെ വികസന വിരോധികളായി ചിത്രീകരിച്ച് തവനൂരിൽ മനുഷ്യച്ചങ്ങല തീർത്ത ചരിത്രമൊക്കെ കാണാമറയത്തുണ്ട്. തവനൂർ തിരുനാവായ പാലം ഇപ്പോഴത്തെ അലൈൻമെൻറ്റിൽ യാഥാർത്ഥ്യമായാൽ തവനൂരിൽ പ്രതീക്ഷിക്കുന്ന, തവനൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന കേന്ദ്ര പദ്ധതികൾ തവനൂരിന് നഷ്ടപ്പെടും. തവനൂർ എക്കാലവും വികസന മുരടിപ്പിൽ തന്നെ കടക്കേണ്ടി വരും. പാലത്തിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ പാലവും വരും, വികസന പദ്ധതികളും വരും. ഏതു വേണമെന്ന് തവനൂരിലുള്ളവർ ചിന്തിക്കട്ടെ. അലൈൻമെൻറ്റ് ഭേദഗതിയോടെ തവനൂർ പാലം വൈകാതെ യാഥാർത്ഥ്യമാവട്ടെ. തവനൂരിൻ്റെ വികസനത്തിന് നമുക്ക് കൈകോർക്കാം. മെട്രോമാൻ ശ്രീധരൻ്റെ ചിന്തകൾക്ക് ശക്തി പകരാം. എല്ലാം നല്ലതിനാകട്ടെ. നമസ്കാരം.